ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ മുഖത്ത് നോക്കി ദീപ അഞ്ചാറ് ആട്ടം കാട്ടുക. എടോ, താൻ ഒരിക്കലും നന്നാവില്ല. കാരണം താൻ തൻ്റെ മക്കളെ, അതായത് പെൺമക്കളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ രണ്ട് പെൺമക്കളെ ഉള്ളൂ, മകനില്ല. ഞാൻ പ്രസവിച്ച എൻ്റെ മകൻ എന്നേ മരിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ മോൻ ഈ ജന്മത്ത് നന്നാവാൻ പോകുന്നില്ലടോ. താനത് മനസ്സിൽ കുറിച്ചിട്ടോ. തൻ്റെ മോൻ ചെയ്തു കൂട്ടിയ ഓരോ പാപങ്ങളും താൻ അനുഭവിക്കേണ്ടി വരും. പിന്നെ അവൻ ജയിലിൽ തൂക്ക് കയറി കിടന്ന് തൂങ്ങുമ്പോൾ അവൻ അവൻ ഓർക്കണം, അവൻ ചെയ്ത പാപങ്ങളെല്ലാം അവൻ ഓർക്കണം. പാവമായിരുന്നില്ലടോ ആ സോണി. ആ പെൺകൊച്ചിനെയും ചതിച്ചു. കല്യാണി മോളെ കൊല്ലാൻ ശ്രമിക്കുക, കാർത്തികയെയും അപകടപ്പെടുത്താൻ ശ്രമിക്കുക, അങ്ങനെയുള്ള ഓരോ ക്രിമിനൽ തരവും അവൻ ചെയ്തു. എന്തായാലും തൻ്റെ വളർത്ത് നല്ലതാ, താൻ വളർത്തിയതുകൊണ്ടാണല്ലോ അവൻ ഇത്രയും നല്ലവനായത് എന്നൊക്കെ പറയാ. വേണ്ട ദീപേ, ഇനി അവനെക്കുറിച്ച് നീ എന്നോട് പറയരുത്. എനിക്കവനെ കാണാൻ പോലും ഇഷ്ടമില്ല എന്ന് മാത്രമല്ല, അവൻ്റെ പേര് കേൾക്കുന്നത് പോലും എനിക്കിപ്പോൾ അറപ്പാ. അത് കേട്ടതും ദീപ, നിങ്ങൾക്കോ അറപ്പോ? നിങ്ങൾക്ക് നിങ്ങളുടെ മോനെന്ന് വെച്ചാൽ ജീവനാണെന്ന് എനിക്കറിയാം. എന്തൊക്കെയായാലും നിങ്ങളുടെ മോന് വേണ്ടി ഏതറ്റം വരെ നിങ്ങൾ പോവും. ആരുടെ കാല് കഴുകി വെള്ളം കുടിക്കാനും നിങ്ങൾ നിങ്ങൾ മടിക്കില്ല. നിങ്ങളുടെ മോൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പലതും ചെയ്യും എന്നും. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, ദീപേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, സത്യമായിട്ടും എനിക്കിപ്പോൾ അവനോട് തീരെ താല്പര്യമില്ല. അവനെ എൻ്റെ മോനായിട്ടിപ്പോൾ ജീവിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ മരിച്ചു കഴിഞ്ഞാൽ ഏ എനിക്ക് എനിക്ക് സമാധാനം കിട്ടും. അവനെപ്പോലെ ഒരുത്തൻ ഈ ലോകത്ത് വേറെ ഇല്ല, അതെനിക്കറിയാം. അവൻ ഒരുപാട് ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എത്രയോ പാവപ്പെട്ടവരെ തലക്കടിച്ചിട്ടുണ്ട്, എത്രയോ പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന് ഉരുളുക ദീപേ. ഹ തൻ്റെ മോൻ എന്ത് ചെയ്താലും തനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, തൻ്റെ മോൻ ചെയ്തു കൂട്ടുന്ന ഓരോ പാപവും മറ്റുള്ളവരുടെ പ്രാക്ക് മുഴുവനും തൻ്റെ മകൻ്റെ തലയിലുണ്ട്. അതുകൊണ്ട് താൻ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അവൻ്റെ മരണം തൻ്റെ കൺമുൻപിൽ തനിക്ക് കാണാം. ഇപ്പോഴും മരിക്കാൻ മരിക്കുമെന്നറിയാമായിരുന്നിട്ടും ജയിലിൽ കിടന്ന് ഭീഷണി മുഴക്കുക. മുഴക്കിക്കോട്ടെ, അതിലൊരു പ്രശ്നവുമില്ല. തൻ്റെ മോനും ആ രാഹുലും പിന്നെ ആ ആ ഗംഗാപ്രസാദും ഒക്കെ ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. എല്ലാവരും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ അങ്ങ് പോവുക. ഇത് കേട്ടതും പ്രകാശന് ഭയങ്കര സങ്കടമായി. പ്രകാശൻ ആലോചിക്കുകയാണ് കല്യാണിയോട് താൻ ചെയ്ത തെറ്റ്. പണ്ട് കുഞ്ഞുനാളില് പശുവിൻ്റെ കൂടെ കല്യാണിയും കിടക്കുന്ന ആ രംഗങ്ങള് നമ്മുടെ പ്രകാശൻ ആലോചിച്ച് നോക്കുക. തെറ്റാ, ഞാൻ ചെയ്തത് വലിയ തെറ്റാ. എൻ്റെ മോളെ, എൻ്റെ പൊന്നു മോളെ ഞാൻ തൊഴുത്തിലിട്ടു. പശുക്കൾ കിടക്കേണ്ട ആ തൊഴുത്തിനകത്ത് എൻ്റെ മോളും അന്തി ഉറങ്ങുമ്പോൾ അവളായിരിക്കും നാളത്തെ എൻ്റെ ഏക ആശ്രയമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ. എൻ്റെ ഈശ്വരന്മാരെ, എന്നോട് ക്ഷമിക്കണേ. ഞാൻ ചെയ്തു പോയ എല്ലാ പാപവും എന്നോട് പൊറുക്കാൻ ഞാൻ പറയില്ല. പക്ഷെ ഞാൻ വലിയൊരു പാപിയാ. എന്നോട് എന്നോട് നീ പൊറുക്കണ്ട.
പക്ഷെ എൻ്റെ പെൺമക്കളെ ഒരു നോക്ക് കാണാനും അവരെ ഒന്ന് സ്നേഹിക്കാനും അവരോടൊപ്പം ഇരുന്നൊരു ഒരു നേരത്തെ ആഹാരം കഴിക്കാനുമുള്ള ഒരാഗ്രഹം എനിക്കുണ്ട് ഭഗവാനെ. അതുകൊണ്ട് എനിക്ക് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിച്ചോളാം. പക്ഷെ ഒരു ഒരു അവസാന ആഗ്രഹം എന്ന് പറഞ്ഞതുപോലെ എൻ്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരവസരം നീ എനിക്ക് തരണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാർത്തികയും കല്യാണിയും കാദംബരിയും അങ്ങോട്ട് വരിക. ഈശ്വര, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ മക്കള് മുന്നിലേക്ക് വന്നു. എനിക്ക് എനിക്കെൻ്റെ കല്യാണി മോളെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ കാർത്തികയെയും കാദംബരിക്ക് എൻ്റെ സ്നേഹം കിട്ടിയിട്ടുണ്ട്. എന്നാ കിട്ടാത്തത് കല്യാണിക്കും കാർത്തികയ്ക്കുമാ. അവർക്ക് ഒരുപാട് സ്നേഹം കൊടുക്കണം. കാർത്തികയോടും ഞാൻ ചെയ്തത് മഹാക്രൂരതയാ. ജനിച്ച കുഞ്ഞിനെ ഓടയിൽ കൊണ്ടിട്ടു. അന്ന് നായ്ക്കൾ അതിനെ കടിച്ചു കീറിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഈശ്വര, ഞാൻ ചെയ്ത പാപങ്ങളൊന്നും പൊറുക്കാനോ ക്ഷമിക്കാനോ പറ്റാത്തതാണെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കില്ല എന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണേ ഭഗവാനെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ അവിടെ നിൽക്കുക. അപ്പോൾ ആ കാഴ്ച കണ്ടു കല്യാണിയും കാർത്തികയും കാദംബരി. അപ്പൊ കാദംബരി, ദേ കല്യാണി നോക്ക്, ആരാ നിൽക്കുന്നേ നോക്ക്. അപ്പൊ കല്യാണി അങ്ങോട്ട് നോക്കുക. ഇപ്പൊ എന്നും സ്ഥിരമായിട്ട് അമ്പലവാതിക്കൽ ഇയാളും ഉണ്ടാവും. ഭിക്ഷ എടുക്കലല്ലേ ജോലി, അതുകൊണ്ട് ഭിക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്നതായിരിക്കും. അഞ്ചോ പത്തോ എറിഞ്ഞു കൊടുത്തേക്ക് കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് കാദംബരിയും. അത് കേട്ടതും കാർത്തിക, അത് ശരിയാ, അഞ്ചോ പത്തോ എറിഞ്ഞു കൊടുത്താലും ഇയാൾക്കടെ വയറൊന്നും അറിയില്ല. നമ്മുടെ മരണം കാണാതെ ഇയാളും ഇയാളുടെ മകനും സന്തോഷിക്കത്തുമില്ല. അപ്പോ നമ്മുടെ കാർ കാദംബരി പറയാ, അതെനിക്കറിയാം ചേച്ചി, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അയാളുടെ മുഖത്തേക്ക് പൈസ എറിഞ്ഞു കൊടുക്കാൻ. നമ്മൾ കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് സന്തോഷിക്കട്ടെ. അയാളെയൊക്കെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലേ ചേച്ചി? ചേച്ചിയെ ഓടയിലെറിഞ്ഞു, ഏ കല്യാണിയെ തൊഴുത്തിലിട്ടു. അങ്ങനെ പല കാര്യം അയാളോട് നമ്മൾ ആരും ക്ഷമിക്കരുത് ചേച്ചി. പിന്നെ കുറച്ചൊക്കെ അയാളുടെ സ്നേഹം കിട്ടിയത് എനിക്കാ. അത് പിന്നെ മൂത്ത മോളാണ് എന്നുള്ളൊരു ഇതിൽ ഇതുകൊണ്ട് മാത്രം. ഹ രണ്ടാമതും കല്യാണി ജനിച്ചപ്പോഴാ അയാളുടെ സമനില തെറ്റിയത്. എന്തായാലും അയാളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ അയാളെ സ്നേഹിക്കാനോ എനിക്ക് കഴിയില്ല. പക്ഷേ കല്യാണി, നിന്നോട് ഞാനൊരു കാര്യം പറയാം. ദൈവത്തെ ഓർത്ത് അയാൾ മാറിയെന്നും പറഞ്ഞ് അയാളെ സ്നേഹിക്കരുത്. അങ്ങനെ സ്നേഹിച്ച നിന്റെ ജീവനെ അപകടത്തിലാവും. എനിക്കറിയാം ചേച്ചി, ഞാൻ അങ്ങനെ അയാളെ സ്നേഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഹ പറ്റില്ല, എനിക്ക് അയാളെ സ്നേഹിക്കാൻ പേടിയാ. കാരണം അയാൾ മാറിയെന്ന് പറഞ്ഞ് പല പ്രാവശ്യം വന്നപ്പോഴും എൻ്റെ മനസ്സിനകത്ത് ഓരോരോ ചിന്തകൾ കടന്നു വരിക. ആ എങ്ങനെ അയാൾ മാറിയെങ്കിൽ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടപ്പോ എല്ലാം കണ്ടിട്ട് ഇയാൾ ഒന്നും അറിയാത്ത പോലെ കിടന്നാണോന്നറിയില്ല. ഇന്നും എനിക്ക് എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നല്ലോ, പതിനെട്ടാം തീയതി ഞാൻ മരിക്കുമെന്ന്. ആ മെസ്സേജ് അയച്ചതും ഇയാളുടെ അറിവോട് കൂടിയാണോന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ട് ചെല്ലുക. മക്കളെ, മക്കളോ? ആരുടെ മക്കള്? ഞങ്ങൾ തന്നെ മക്കളൊന്നുമല്ല എന്ന് കാദംബരി. മോളെ അങ്ങനെ പറയരുത്.
ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാ നിങ്ങൾക്കരികിലേക്ക് ഓടി വന്നത്. മോളെ കല്യാണി, നീ സൂക്ഷിക്കണം. നിന്നെ കൊല്ലാൻ കച്ച കെട്ടി ഇറങ്ങി നടക്കുക ആ രാഹുല്. പക്ഷെ ഞാൻ പറഞ്ഞില്ല മോളെ, ഞാൻ അവൻ്റെ കൂടെ തന്നെയുണ്ട്. അവനോടൊപ്പം അവൻ്റെ തോളിൽ കൈകൊടുത്ത് ഞാൻ കൂടെയുണ്ട്. എന്തിനാണെന്നറിയാമോ? നിന്നെ രക്ഷിക്കാൻ, നിന്റെ ജീവൻ രക്ഷിക്കാൻ. അവൻ നിനക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയ അതെല്ലാം തകർത്തടിച്ചുകൊണ്ട് അവനിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ. എന്നെ ആരും രക്ഷിക്കൊന്നും വേണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ അങ്ങ് മരിച്ചു പോയിക്കോളാം. ആ അല്ലെങ്കിലും ഞാൻ ഈ ലോ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ നിങ്ങൾക്കൊക്കെ ഭാരമല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ മകനും. അത് കേട്ടതും ഒരിക്കലുമില്ല മോളെ, ഇപ്പൊ എനിക്ക് നീ ഒരു ഭാരവുമല്ല. നിന്നോട് ചെയ്ത തെറ്റുകളെല്ലാം ഓർത്ത് പശ്ചാത്താപിക്കുന്നവനാ ഞാൻ. അങ്ങനെയുള്ളപ്പോ നീ എന്നെ അങ്ങനെ പറയരുത്. നീ നീ ഈ ലോകത്ത് ജീവിക്കണം മോളെ. നിനക്ക് വേണ്ടി മരിക്കാനും ഈ അച്ഛൻ തയ്യാറാ തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അത് കേട്ടതും തനിക്ക് നാണമില്ലേടോ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ? എന്തൊരു കഷ്ടമായത്. സ്വന്തം മോന് വേണ്ടി കല്യാണിയെയും കല്യാണിയുടെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി എന്തൊക്കെ നാടകമാ ഇയാൾ കളിക്കുന്നത്. ഏയ് നാടകമൊന്നും അല്ല മോളെ, നാടകമൊന്നുമല്ല. ഇതൊക്കെ സത്യസന്ധതയും ആത്മാർത്ഥതയും എനിക്കുള്ളത് കൊണ്ടാണ് സമ്മതി സംഭവിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ വരുന്നത് നിങ്ങളെയൊക്കെ തകർക്കാനാണെങ്കിൽ അതെൻ്റെ ഈ മുഖഭാവത്തിൽ അറിയാൻ പറ്റും. പക്ഷെ ഒരിക്കലുമില്ല, എനിക്ക് നിങ്ങളൊക്കെ വേണം. എൻ്റെ മൂന്ന് പെൺമക്കളാ എൻ്റെ ഭാഗ്യം. എനിക്ക് ദൈവം തന്ന നിധിയാണ് നിങ്ങളെന്നറിയാൻ വൈകിപ്പോയി. ഹാ, നിങ്ങളുടെ സംസാരമൊക്കെ കൊള്ളാം. ഇങ്ങനെയൊക്കെ സംസാരിച്ച ആരും വീഴുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നാണം ഇല്ലല്ലോ നിങ്ങൾക്ക്. ഭിക്ഷയെടുത്ത് കിട്ടുന്നത് കൊണ്ട് ജീവിക്കാൻ നോക്ക്. കാശ് വേണമെങ്കിൽ പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് തരാം. ഏയ് വേണ്ട മോളെ, എനിക്ക് കാശൊന്നും വേണ്ട. കാർത്തിക മോളെ, നിന്നോടും അച്ഛൻ ഒരുപാട് ക്രൂരത ചെയ്തിട്ടുണ്ട്. ജനിച്ച് ജനിച്ച് വീണപ്പോ തന്നെ നിന്നെ എടുത്ത് ഓടയിലിട്ടവനാ ഞാൻ. അന്നേരം നിന്നെ നായ്ക്കൾ കടിച്ച് കീറിയിരുന്നെങ്കിൽ ഇന്നെനിക്ക് നിന്നെ ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു. എൻ്റെ രണ്ട് പെൺമക്കളും വലിയ നിലയിലാ. എന്തിന് മൂന്നും. കാദംബരി മോൾക്ക് കുറച്ച് കഷ്ടമുണ്ടെന്നേ ഉള്ളൂ. അത് ഞാൻ വളർത്തിയതുകൊണ്ടാ, ഞാൻ അവളെ സ്നേഹിച്ചതുകൊണ്ടാ. ഞാൻ സ്നേഹിച്ച ഒരു മക്കൾക്കും ഭാഗ്യം ഉണ്ടായില്ല. കാദംബരി മോളെ, എന്നോട് ക്ഷമിക്ക്. നിന്നെ വളർത്തി വഷളാക്കി. പക്ഷേ നീ എല്ലാം മനസ്സിലാക്കി പതിയെ മാറിയത് കണ്ടപ്പോ സന്തോഷായി. അച്ഛൻ ഒരുപാട് സന്തോഷായി മോളെ. നീ ഉണ്ടാവണം എന്നും ഈ ഈ ചേച്ചിയുടെയും ഈ അനിയത്തിയുടെയും കൂടെ. ഇവരുടെ ജീവൻ അപകടത്തിലാ, രക്ഷിക്കണം ഇവരെ എന്നൊക്കെ പറയാ. വിക്രത്തിന് നിന്നോട് ദേഷ്യമൊന്നുമില്ല. കാരണം നിന്നെ ഒരുപാട് സ്നേഹിച്ചാണല്ലോ, നീ അവരോട് അവനോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ നിന്നാണല്ലോ. അതൊക്കെ ഓർത്ത് അവന് അവന് നിന്നോട് ഇത്തിരി സഹതാപമൊക്കെ ഉണ്ട്. പക്ഷെ കല്യാണിയുടെ കാര്യം അങ്ങനെയല്ല. ഓർമ്മ വെച്ച കാലം മുതലേ അവനോട് കല്യാണിയോട് പകയാ. കല്യാണിയെ കണ്ട അവൻ സഹിക്കില്ല. അതുകൊണ്ട് തന്നെ കല്യാണി മോളെ, നീ സൂക്ഷിച്ചേ മതിയാവും. നീ സൂക്ഷിക്കണം മോളെ, സൂക്ഷിക്കണം. അത് കേട്ടതും എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ചാകാനാണ് വിധിയെങ്കിൽ ചാകട്ടെ. എന്തിനാ ഓരോ ദിവസവും ഭീഷണി കേട്ട് പേടിച്ചിങ്ങനെ നടക്കുന്നേ? അതിനേക്കാൾ നല്ലത് ചാകുന്നതല്ലേ എന്നും കല്യാണി. അത് കേട്ടതും അയ്യോ ഇല്ല മോളങ്ങനെ അങ്ങനെ എൻ്റെ മോക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല.
മോളെ, എനിക്കൊരാഗ്രഹമുണ്ട്. എല്ലാ തെറ്റും മനസ്സിലാക്കി മാറി വന്ന എന്നോട് നിങ്ങൾ ക്ഷമിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അവസാനമായിട്ട് ഒരു തുള്ളി ഭക്ഷണം നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. എന്നിട്ട് എന്തിനാ അതിനകത്ത് വിഷം കലർത്താനോ? അയ്യോ, ഒരിക്കലുമില്ല. പണ്ടത്തെ പ്രകാശനാണെങ്കിൽ അത് ചെയ്യും. എന്നാ ഇപ്പൊ അങ്ങനെ ചെയ്യാൻ ഈ അച്ഛന് മനസ്സ് വരില്ല മോളെ, മനസ്സ് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ പൊട്ടിക്കരയുക. വാ, നമുക്ക് പോയി പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ ക്ഷേത്രത്തിനകത്തേക്ക് പോവുക. ഈ സമയം കാദംബരി, കല്യാണി, അയാളുടെ മാറ്റം ആത്മാർത്ഥമാണോ? അങ്ങനെ ഒരു തോന്നല് എനിക്കും ഇല്ലാതില്ലേ ചേച്ചി. പക്ഷെ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇയാൾ എന്തൊക്കെയാണ് മനസ്സിൽ കുറിച്ചിട്ടിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. അയാളുടെ മകൻ ജയിലിൽ കിടക്കുന്ന ആ കള്ള തെമ്മാടിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഇയാൾ മടിക്കില്ല. ചിലപ്പോൾ നമ്മുടെ കാല് പിടിച്ച് വേണമെങ്കിലും ഇയാൾ കരയും. ഇയാൾക്ക് മനസ്സിൽ അറപ്പും വെറുപ്പും ആണെങ്കിലും സ്വന്തം മകന് വേണ്ടി എന്ത് അറപ്പുള്ള കാര്യം ചെയ്യാനും അയാൾക്ക് മടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിക്കുക. അപ്പൊ കല്യാണി, എൻ്റെ ഭഗവാനെ, ഞാൻ ഈ കാണുന്നതൊക്കെ സത്യമാണോ? എൻ്റെ അച്ഛൻ ശരിക്കും മാറിയതാണോ? അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് കാണിച്ചതാ. പിന്നെ എനിക്ക് പേടിയാ ഭഗവാനെ, അയാൾ എൻ്റെ കൂടെ അടുപ്പിച്ചതിന് ശേഷം അയാൾ എൻ്റെ കല്ലുമോൻ എന്തായാലും ചെയ്യുമെന്നുള്ളൊരു പേടി എനിക്ക് നന്നായിട്ടുണ്ട് ദൈവമേ. അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രമാ ഞാനിങ്ങനെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. എന്നോട് ക്ഷമിക്കണേ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പ്രകാശൻ, ഈശ്വര, ഞാൻ എന്തൊരു പാപിയാ, പാപിയാ ഞാൻ, പാപി, എൻ്റെ മക്കളെ വേദനിപ്പിച്ച പാപി, കൊടും പാപി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ സ്വയം പ്രകാശനെ തന്നെ പഴിക്കുക. ഈ സമയമാണെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി പിച്ചക്കാശ് പ്രകാശിൻ്റെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവർ മൂന്നുപേരും അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം കല്യാണി കൊടുത്ത കാശെടുത്ത് നോക്കിയിട്ട് പ്രകാശൻ അത് നെഞ്ചോട് ചേർത്ത് വെച്ചു. എൻ്റെ പൊന്നുമോള് തന്ന പൈസയാ, ഈ പൈസ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കും, ഇത് ഞാൻ ചെലവാക്കില്ല, എൻ്റെ മോളുടെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഇങ്ങനെ എടുത്തു വെക്കും. മോളെ, നീ പേടിക്കണ്ട, നിനക്കൊരാപത്ത് സംഭവിക്കാൻ ഈ അച്ഛൻ അനുവദിക്കില്ല. പണ്ട് നിന്നെ കൊല്ലാൻ നോക്കിയ കൈകൊണ്ട് തന്നെ നിനക്ക് രക്ഷകനാകുകയും ആവുകയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ നേരെ പോവുക. ഈ സമയം രാഹുലിനെയാണ് കാണിക്കുന്നത്. തോക്കും പിടിച്ചുകൊണ്ട് രാഹുൽ നിൽക്കുക. അപ്പൊ നമ്മുടെ പ്രകാശൻ വരിക. എന്തിനാടാ തോക്ക്? വേറെ എന്തിന്? കല്യാണിയെ കൊല്ലാൻ. കൊല്ലാനോ? അതെ, അവള് മരിക്കണമല്ലോ. ഇന്നാണ് ആ ഡേറ്റ്. ഇന്ന് രാത്രി ഞാൻ അവളുടെ വീട്ടിലേക്ക് പോകും. അത് കേട്ടതും ഈശ്വര, ഇവൻ തോക്കും കൊണ്ടാണല്ലോ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവനെ തടയണം, തടഞ്ഞേ മതിയാകൂ എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ, നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ്, തോക്കാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായിട്ട് നടക്കുമെന്ന് പറയുമായിരുന്നു. പിന്നെ തോക്കായതുകൊണ്ടേ അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാലും വെടിവെക്കാലോ. മർമ്മത്തിലിട്ട് നോക്കി തന്നെ വെക്കണേ രാഹുലേ. അത് പിന്നെ ഞാൻ ചെയ്യാതിരിക്കൂടാ.
ഇപ്രാവശ്യം ഞാൻ ചെയ്യുന്നത് അവൾ മരിക്കണമെന്ന് തന്നെ കുറിവെച്ചോണ്ടാ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും അവള് മരിച്ചിരിക്കും. അത് ഈ ജന്മം നടക്കില്ലടാ. ആ നിറ നീ എൻ്റെ നെഞ്ചത്തൊഴിച്ചാലും എൻ്റെ കല്യാണി മോളുടെ നെഞ്ചിലേക്ക് അത് പതിക്കില്ലടാ എന്നും പ്രകാശൻ ആലോചിക്കുക. ഈ സമയം പ്രകാശന്റെ നേരെ തോക്ക് ചൂണ്ടി ഈ തോക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് ഇതിൻ്റെ ഇത് പിന്നോട്ട് വലിച്ചിട്ട് ഒരൊറ്റ അമർത്തങ്ങ് അമർത്തിയാലുണ്ടല്ലോ പിന്നെ എല്ലാം ബും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ ആർത്തിയോടെയും ആ തോക്കിലിട്ട് തന്നെ നോക്കുക. നേരം പാതിരാത്രിയായി. കല്യാണി ബെഡ്റൂമിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഇന്ന് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിരിക്കുക. നോക്കാം അവൻ ഏത് വേഷത്തിലാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ഇരിക്കുമ്പോൾ മുറ്റത്ത് രാഹുലാണെങ്കിൽ പതുങ്ങി പതുങ്ങി വരിക. അപ്പം രാഹുലിൻ്റെ കയ്യിൽ തോക്കുമുണ്ട്. ഈ സമയം പ്രകാശനും മതിൽ ചാടി വളരെ വേദന അനുഭവിച്ച് കഷ്ടപ്പെട്ട് വീണ്ടും ടയറെടുത്ത് വെച്ചുകൊണ്ട് പതുക്കെ മതിൽ ചാടിയതിന് ശേഷം പ്രകാശനും നോക്കുവാണ്, എൻ്റെ ഈശ്വര, ഇവനെൻ്റെ മോളുടെ നെഞ്ചത്ത് നിറയൊഴിക്കുന്നതിന് മുമ്പ് അവളെ രക്ഷിച്ചേ മതിയാവൂ. എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണം. അവളെ രക്ഷിക്കാതെ വേറെ വഴിയില്ല. അതിന് എന്താ ഇപ്പൊ ചെയ്യുക? ആദ്യം രാഹുൽ എത്തുന്നതിന് മുമ്പ് ഞാൻ അവളുടെ മുറിയിലെത്തണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ പതുക്കെ പതുക്കെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം രാഹുല് പതുങ്ങി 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 കയ്യിലെ തോക്കും കൊണ്ട് അകത്തേക്ക് കടന്നു. ഇതേ സമയം ഒന്നും അറിയാതെ നമ്മുടെ കല്യാണി അവിടെ ഇരുന്ന് നോ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഏത് രൂപത്തിലായിരിക്കും അവൻ വരുന്നത്? തോക്കും കൊണ്ടോ ഗുണ്ടകളായിട്ടാണോ ഇല്ലെങ്കിൽ കയറും കൊണ്ടാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും അയാളെ തന്നെ കൊല്ലും, അതുറപ്പാ. കിരണേട്ടൻ പേടിച്ച് എന്നെ ഈ മുറിയിൽ തന്നെ ഇരുത്തിയിരിക്കുന്നത്. പക്ഷെ ഈ മുറിയിലിരുന്നാലും കൊലയാളി വരാനെന്ന് വിചാരിച്ച അയാൾ വരും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുക. ശബ്ദം കേട്ടതും കല്യാണി പേടിച്ചു പോയി. ഈശ്വര, അവൻ വന്നു എന്നാ തോന്നുന്നേ. ഇനി ഗുണ്ടകളുടെ രൂപത്തിലാണോ അവൻ വന്നിരിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ സോറി കല്യാണി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കിരണും ദീപയും രൂപയും സി എസും ഒക്കെ അവിടെ ഉമ്മറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക ഒന്നും അറിയാതെ. ഈ സമയമാണെങ്കിൽ പ്രകാശൻ പതുങ്ങി പതുങ്ങി അകത്തെത്തി. പ്രകാശൻ അകത്തെത്തിയിട്ട് എൻ്റെ മോളുടെ മുറി കണ്ടുപിടിക്കണം, അവളെ അവളെ രക്ഷിക്കണം, അവളെയും എൻ്റെ പേരക്കുട്ടിയെയും രക്ഷിച്ചേ മതിയാവൂ. അതിനിപ്പോൾ എന്താ ചെയ്യുക? എടാ രാഹുലേ, നിന്റെ കയ്യിലിരിക്കുന്ന തോക്ക് ഒരിക്കലും ശബ്ദമുയർത്തില്ലടാ. അങ്ങനെ അത് ശബ്ദമുയർത്തിയ നിന്റെ മരണം തന്നെ നിനക്ക് കാണേണ്ടി വരും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി അകത്തേക്ക് കയറുകയാണ്. ഈ സമയമാണെങ്കിൽ രാഹുൽ പതുങ്ങി പതുങ്ങി കല്യാണിയുടെ മുറിക്കരികിലെത്തി. ഒന്നും അറിയാതെ ഒറ്റയ്ക്കിരിക്കുക. എന്നാ നിന്റെ ജീവിതം അവസാനിച്ചടി. എൻ്റെ മോൾക്ക് ഇവള് മരിച്ചു കിടക്കുന്ന ഫോട്ടോ അഴിച്ചു അയച്ചു കൊടുക്കണം. അതിനുശേഷം എൻ്റെ മോളും അത് കണ്ട് സന്തോഷിക്കട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.